കട്ടപ്പന വെള്ളയാംകുടി സെന്റ് ജെറോംസ് യുപി സ്കൂൾ സുവർണ ജൂബിലി ആഘോഷ സമാപനം 17ന് നടക്കും. ഉച്ചകഴിഞ്ഞ് 2ന് നടക്കുന്ന വിളംബര ഘോഷയാത്ര സ്കൂൾ മാനേജരും ഇടുക്കി രൂപതാ വികാരി ജനറലുമായ മോൺസിഞ്ഞോർ അബ്രഹാം പുറയാറ്റ് ഫ്ളാഗ് ഓഫ് ചെയ്യുമെന്ന് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ നിരവധി ആളുകൾ വിളംബര ജാഥയിൽ അണിനിരക്കും. നിശ്ചല ദൃശ്യങ്ങളും വാദ്യമേളങ്ങളും വിളംബര ജാഥയ്ക്ക് മാറ്റുകൂട്ടും.
ഈ സ്ഥാപനം ആരംഭിക്കുന്നതിന് വേണ്ടി അതിന് നേതൃത്വം കൊടുത്ത യശശരീരനായ ബഹുമാനപ്പെട്ട ജോസഫ് കിത്താപ്പള്ളി അച്ഛനെ ഈ അവസരത്തിൽ നന്ദിപൂർവ്വം അനുസ്മരിക്കുകയാണ്. ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസം പകർന്നു നൽകാനായിട്ട് കഴിഞ്ഞ സെന്റ് ജെറോംസ് യുപി സ്കൂളിൻ്റെ സുവർണ ജൂബിലിയുടെ ഈ ആഘോഷ പരിപാടികൾ ഈ വർഷം വളരെ വിപുലമായ രീതിയിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്രോഗ്രാമുകളാണ് നടന്നുകൊണ്ടിരിക്കുക. ജൂബിലിയുടെ സമാപനം ഈ വരുന്ന ഫെബ്രുവരി മാസം 17-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് ആരംഭം കുറിക്കുകയാണ്.
സ്കൂൾ അസിസ്റ്റന്റ് മാനേജർ ഫാദർ ജോസഫ് വടക്കേമുറി പതാക ഉയർത്തും. സുവർണ ജൂബിലി സമാപന സമ്മേളനം ഇടുക്കി രൂപതാധ്യക്ഷൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്യും. മോൺസിഞ്ഞോർ അബ്രഹാം പുറയാറ്റ് അധ്യക്ഷത വഹിക്കും. രൂപതാ മുഖ്യ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കരിവേലിക്കൽ അനുഗ്രഹ പ്രഭാഷണം നടത്തും. മന്ത്രി റോഷി അഗസ്റ്റിൻ മുഖ്യപ്രഭാഷണം നടത്തും. ഡീൻ കുര്യാക്കോസ് എംപി പ്രതിഭകളെ അനുമോദിക്കും. രൂപതാ വിദ്യാഭ്യാസ സെക്രട്ടറി ഫാദർ ജോർജ് തകടിയേൽ ഉപഹാരങ്ങൾ വിതരണം ചെയ്യും.
ജൂബിലി വിളംബര ഘോഷയാത്രയുടെ ഉദ്ഘാടനം നമ്മുടെ സ്കൂളിൻ്റെ മാനേജരും ഇടുക്കി രൂപത വികാരി ജനറലുമായ അബ്രാഹം പുറയാറ്റ്, മോൺസിഞ്ഞോർ അബ്രാഹം പുറയാറ്റ് നിർവഹിക്കും. തുടർന്ന് നടക്കുന്ന വിളംബര ഘോഷയാത്രയിൽ കട്ടപ്പനയിലെയും വെള്ളയാങ്കുടിയിലെയും വിവിധ സംഘടനകളിൽപ്പെട്ടവരെല്ലാം അണിനിരക്കുകയാണ്. നമ്മുടെ സമ്മേളനത്തിന്, ജൂബിലി ആഘോഷങ്ങളുടെ പൊതുസമ്മേളനം നടക്കുന്നത് ഫെബ്രുവരി മാസം 17-ാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരം 4 മണിക്കാണ്. ഇടുക്കി രൂപത മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ജലവിഭവ വകുപ്പ് മന്ത്രി ബഹുമാനപ്പെട്ട റോഷി അഗസ്റ്റിൻ, ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസ്, കട്ടപ്പന മുനിസിപ്പൽ കൗൺസിലർ ജോയ് വെട്ടിക്കുഴി, മുനിസിപ്പൽ ചെയർമാൻ ജോയ് വെട്ടിക്കുഴി, അതുപോലെ തന്നെ ഇടുക്കി രൂപത വികാരി ജനറൽ, മുഖ്യ വികാരി ജനറൽ ഫാദർ മോൺസിഞ്ഞോർ ജോസ് കരിവേലിക്കൽ, ഇടുക്കി രൂപത വിദ്യാഭ്യാസ ഏജൻസിയുടെ സെക്രട്ടറി ഡോക്ടർ ജോർജ് തകടിയലച്ചൻ, അങ്ങനെ പ്രൗഢ ഗംഭീരമായ ഒരു വേദിയിലാണ് ഈ സമാപന സമ്മേളനം നടക്കുന്നത്.
സ്കൂൾ ഹെഡ്മാസ്റ്റർ ബിനോയ് മഠത്തിൽ, കട്ടപ്പന AEO C Rajasekharan, നഗരസഭാ കൗൺസിലർമാരായ ബീന സിബി, കെ പി സുമോദ്, പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധി ഷാജി മാത്യു, ഫാദർ ജോസ് വടക്കേമുറിയിൽ, ഫാദർ ജേക്കബ് മാട്ടേൽ, ജിജി ജോർജ്, വിൻസി സെബാസ്റ്റ്യൻ, സൈജു ജോസഫ് തുടങ്ങിയവർ സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ മോൺസിഞ്ഞോർ അബ്രഹാം പുറയാറ്റ, ബിനോയ് മഠത്തിൽ, കെ പി സുമോദ്, ഷാജി മാത്യു, ജെയിംസ് വർഗീസ് എന്നിവർ പങ്കെടുത്തു.